നമ്മുടെ പരിചയത്തിലുള്ള ചില വ്യക്തികൾ, അതൊരു സുഹൃത്താകാം, ഒരു ബന്ധുവാകാം, നമുക്ക് പരിചയമുള്ള മറ്റാരെങ്കിലുമോ ആകാം. ചിലർ പറയാറില്ലേ, ഞാനിപ്പോൾ ആരുമായും കാര്യമായി ബന്ധപ്പെടാറില്ല, ആരുമായും കാര്യമായ സൗഹൃദങ്ങൾക്കൊന്നും ഞാൻ പോകാറില്ല, കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ സ്നേഹിച്ചവരൊന്നും എന്നെ തിരിച്ചറിഞ്ഞിട്ടില്ല, എന്നെ അവർ തിരിച്ച് സ്നേഹിച്ചിട്ടില്ല. അതുകൊണ്ട് എല്ലാ തരത്തിലുള്ള ബന്ധങ്ങളും, അത് സൗഹൃദമായാലും രക്തബന്ധമായാലും സാമൂഹിക ബന്ധങ്ങളാണെങ്കിലുമൊക്കെ എന്നെ സംബന്ധിച്ച് തിരിച്ചടികൾ മാത്രമാണ് അത്തരത്തിലുള്ള ബന്ധങ്ങളിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. എൻ്റെ മുഴുവൻ സമാധാനത്തെയും കെടുത്തിക്കളയുന്ന അനുഭവങ്ങളാണ് എല്ലാ ബന്ധങ്ങളും എനിക്ക് സമ്മാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് വിപരീത അനുഭവങ്ങളാണ് ബന്ധങ്ങൾ സമ്മാനിച്ചിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് ഞാനിപ്പോൾ പൊതുവെ ഡിറ്റാച്ച്മെന്റ് ആണ് പരിശീലിക്കുന്നത്. അത് കൂടുതൽ സമാധാനപരമാണ് എന്നും അതിൽ നിന്ന് കൂടുതൽ സന്തോഷം ലഭിക്കുന്നുണ്ട് എന്നും ഇപ്പോൾ ഞാൻ തിരിച്ചറിയുന്നുണ്ട്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടുന്നത്, ഇത്തരത്തിലുള്ള തീരുമാനങ്ങളെല്ലാം ക്രമേണ അവനെ കൂടുതൽ അപകടകരമായ അവസ്ഥയിലേക്കാണ് നയിക്കുന്നത് എന്നതാണ്. യഥാർത്ഥത്തിൽ മനുഷ്യൻ എന്ന് പറയുന്നത് ഒരു സാമൂഹിക ജീവിയാണ് എന്നും മനുഷ്യന്റെ അടിസ്ഥാന പ്രകൃതി തന്നെ, ഈ മുഴുവൻ പ്രപഞ്ചത്തിന്റെയും അടിസ്ഥാന പ്രകൃതി തന്നെ പരസ്പര ബന്ധത്തിൽ ഊന്നിയാണ് നിലനിൽക്കുന്നതെന്നും പരസ്പര ബന്ധമില്ലാതെ മനുഷ്യനോ ജീവജാലങ്ങൾക്കോ നിലനിൽക്കുക അസാധ്യമാണെന്നും ഘടനാപരമായും ജൈവശാസ്ത്രപരമായും സാമൂഹികമായും നാം യഥാർത്ഥത്തിൽ പരസ്പര ബന്ധത്തിൽ ഊന്നി മാത്രം നിലനിൽക്കാൻ കഴിയുന്ന ജീവികളാണ് എന്നും ഉള്ള തിരിച്ചറിവ് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഡിറ്റാച്ച്മെന്റിലൂടെ സമാധാനം തേടാം, സന്തോഷം അനുഭവിക്കാം എന്നുള്ളതൊക്കെ വിഡ്ഢിത്തങ്ങൾ മാത്രമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ ക്രമേണ ആ വ്യക്തിയെ കടുത്ത ഡിപ്രഷനിലേക്ക് കൊണ്ടുപോവുകയോ വിഷാദത്തിലേക്ക് അധപ്പതിപ്പിക്കുകയോ പിന്നീട് അയാൾ ചികിത്സയിലേക്കൊക്കെ പോവുകയോ ജീവിതത്തെ തന്നെ നിഷേധിക്കുന്ന, ജീവിതത്തിലെ മുഴുവൻ സമാധാനത്തെയും സന്തോഷത്തെയും കെടുത്തിക്കളയുന്ന കൂടുതൽ ദുരിതപൂർണമായ അവസ്ഥയിലേക്ക് ക്രമേണ അയാൾ ആനയിക്കപ്പെട്ടേക്കാം. അതുകൊണ്ട് തന്നെ ഈ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന സന്തോഷങ്ങളെയും സമാധാനത്തെയും ആസ്വാദന തലങ്ങളെയും നമ്മുടെ തന്നെ നേട്ടങ്ങളെയും നമ്മുടെ വിജയങ്ങളെയും ഒക്കെ നിരാകരിച്ചുകൊണ്ട് എന്തിനാണ് നമ്മൾ ഡിറ്റാച്ച്മെന്റ് പരിശീലിക്കുന്നത് എന്ന് ആദ്യം പുനഃപരിശോധിക്കുന്നത് അത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നവർക്ക് കൂടുതൽ നല്ലതാണ്. കാരണം മനുഷ്യന്റെയും പ്രകൃതിയുടെയും അടിസ്ഥാന പ്രകൃതി ഡിറ്റാച്ച്മെന്റിലല്ല ഊന്നി നിൽക്കുന്നത്, അറ്റാച്ച്മെന്റിലാണ് അഥവാ ബന്ധങ്ങളിലാണ്, പരസ്പര ബന്ധങ്ങളിലാണ് എന്നുള്ളത് പരമപ്രധാനമായ തിരിച്ചറിവാണ്. അതുകൊണ്ട് എല്ലാവരും കൂടുതൽ ഊഷ്മളമായ ബന്ധങ്ങളെ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് ഓരോ ബന്ധങ്ങളിൽ നിന്നും നമുക്ക് വിപരീതമായ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ആ വിപരീത അനുഭവങ്ങളിൽ നമ്മുടേതായ നിക്ഷേപങ്ങളോ പങ്കാളിത്തമോ ഉണ്ട് എന്നുള്ള പുനഃപരിശോധനയും, ഓരോ വ്യക്തിയും നമുക്ക് തരുന്ന വിപരീത അനുഭവങ്ങൾ കേവലം ആ വ്യക്തിയുടെ മാത്രം സ്വന്തമല്ലെന്നും അയാളിലേക്ക് അയാൾ അറിയാതെ ചേക്കേറിയ അയാളുടെ പൂർവ്വകാല പശ്ചാത്തലങ്ങളുടെയും സാമൂഹിക പശ്ചാത്തലങ്ങളുടെയും കുടുംബ പശ്ചാത്തലങ്ങളുടെയും ജനിതകപരമായ സ്വാധീനങ്ങളുടെയും ഒക്കെ പങ്ക് ഉണ്ട് എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് ബന്ധങ്ങൾ കൂടുതൽ ഊഷ്മളമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും.